പാർട്ടിയിലേത് ഒറ്റപ്പെട്ട സംഭവമാണോ എന്നാണ് ചോദ്യം. Unni Balakrishnan.
ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഈ സാധാരണ ഈ രാഷ്ട്രീയക്കാർക്കിടയിൽ ഒരു രീതിയുണ്ടല്ലോ, പല സംഭവങ്ങളും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയും, അതൊരു പ്രതിരോധം തീർക്കലാണ്. പക്ഷേ സി പി എം വളരെ ഗൗരവത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് പാർട്ടിക്കുള്ളിൽ ചില ജില്ലകളിലെങ്കിലും രൂപപ്പെട്ടു വന്നിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ. നമ്മൾ ഇന്നലെ തന്നെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കിയതാണ്, ഇതിനെ ഒരു വിഭാഗീയതയായിട്ട് ഞാൻ കാണുന്നില്ല. വിഭാഗീയതയ്ക്ക് വിഭാഗീയതയുടേതായിട്ടുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്ര അടിത്തറയൊക്കെ ഉണ്ട്. ആ അത്തരമൊരു വിഭാഗീയത അല്ല, എന്നാൽ പ്രാദേശികമായ തർക്കങ്ങളാണ്. ആ തർക്കങ്ങൾ രൂപപ്പെട്ടു വന്നിരിക്കുന്ന സാഹചര്യങ്ങൾ പാർട്ടി ഗൗരവത്തിൽ വിലയിരുത്തണം. ഇപ്പോൾ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്, മുപ്പത്തെണ്ണായിരം ബ്രാഞ്ച് സമ്മേളനം നടന്നല്ലോ, അതെല്ലാം സക്സസ്ഫുൾ ആയിട്ട് നടന്നില്ലേ, അവിടെ ഒന്നും അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ലല്ലോ എന്ന്. ശരിയാണ്, അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടായില്ല, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഭംഗിയായി തന്നെ നടന്നു. പക്ഷേ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്ന kollam ജില്ലയിലെ ഒരു ഏരിയ കമ്മിറ്റി പിരിച്ചുവിടേണ്ട സാഹചര്യം എന്ന് പറയുന്നത് ഒട്ടും തന്നെ ശരിയായിട്ടുള്ളൊരു സാഹചര്യമല്ല. അവിടെ എന്താ സംഭവിച്ചത് നമ്മളിനിയിപ്പോൾ ആവർത്തിച്ച് പറയുന്നില്ല, എങ്കിൽ പോലും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുക, രാത്രിയിൽ വലിയ പ്രകടനങ്ങൾ നടത്തുക, വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുക. അപ്പോൾ Kulasekharapuram എന്ന് പറയുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ ഇന്ന് mangalapuram ത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്? mangalapuram ത്തൊരു ഏരിയ സെക്രട്ടറി, അദ്ദേഹം കഴിഞ്ഞ ആറ് വർഷമായിട്ട് അവിടുത്തെ ഏരിയ സെക്രട്ടറിയാണ്. ആ ഏരിയ സെക്രട്ടറി പുറത്തേക്ക് വന്നിട്ട് അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി ജോയിയെക്കുറിച്ച് പറഞ്ഞെന്താണെന്നറിയാമോ? ഏറ്റവും കൗതുകരമായ കാര്യമെന്ന് പറയുന്നത് വി ജോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ജയിക്കാൻ വേണ്ടിയായിരുന്നില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടെണ്ണിയപ്പോൾ ഏറ്റവും സസ്പെൻസ് നിറഞ്ഞൊരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ എന്ന് പറയുന്നത്, അല്ലേ? ഏറ്റവും ആവേശത്തോടുകൂടി അവസാന നിമിഷം വരെ സസ്പെൻസ് നിന്നിരുന്നൊരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ എന്ന് പറയുന്നത്.
അവസാന നിമിഷം വരെ.
ആ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ജോയി മത്സരിച്ചത് തോൽക്കാൻ വേണ്ടിയാണെന്നും അതിൻ്റെ കാരണം ജോയിക്ക് അടുത്ത തവണയും എം എൽ എ ആയി ജില്ലാ സെക്രട്ടറി ആയി തന്നെ തുടർന്നുകൊണ്ട് മന്ത്രിസ്ഥാനം പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു എന്നൊക്കെയാണ് ഇന്നിപ്പം ഈ മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഏരിയ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്.
മധു മുല്ലശ്ശേരി.
എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസുമായി ചർച്ച നടന്നു, ബി ജെ പിയുമായും ചർച്ച നടന്നു എന്നാണ്. രണ്ട് പാർട്ടികളുമായി ഇതിനോടകം അദ്ദേഹം ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ ഏത് പാർട്ടിയിലേക്കാണ് ഇനി പോകേണ്ടതെന്നൊരു തീരുമാനം മാത്രം എടുത്താൽ മതി. ആ രീതിയിൽ പാർട്ടിയുടെ എട്ട് വർഷം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ആറ് വർഷമായിട്ട് ഏരിയ സെക്രട്ടറി, അങ്ങനൊരു നേതാവാണ് ഈ നിമിഷങ്ങൾക്കുള്ളിൽ കോൺഗ്രസുമായും ബി ജെ പിയുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്ത് പാർട്ടി പ്രവർത്തകരാണിവർ? എന്താണ് ഈ പാർട്ടിക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഗൗരവത്തോട് നേതൃത്വം കാണണ്ടേ? അതാണ് ഞാൻ ഈ പറഞ്ഞത്, ഇതിനൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമ്മൾ അങ്ങ് എഴുതി തള്ളി കളയരുത് എന്നുള്ളത്. രാഷ്ട്രീയ പ്രതിരോധം എന്നുള്ളതിലേക്ക് ഗോവിന്ദ മാസ്റ്റർക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വരുമെങ്കിലും ആ പാർട്ടിയുടെ നേതൃത്വം ഈ വിഷയങ്ങൾ ഗൗരവത്തോടുകൂടി കാണണം. അതുപോലെ തന്നെ പാലക്കാട് എന്താണെന്നേ, സമാന്തര സമ്മേളനം നടത്തി സമാന്തര പാർട്ടി ഓഫീസ് ഉണ്ടാക്കി അതിന് ഇ എം എസിൻ്റെ പേരും നൽകിയിട്ടുള്ള രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. അതേപോലെ തന്നെയാണ് ആലപ്പുഴയിലെ സംഭവം. ആലപ്പുഴയിലെ സംഭവത്തിനകത്ത് ആ ബിബിൻ ബി ജെ പിയിലേക്ക് ചേർന്നു. പക്ഷേ അവരുടെ അയാളുടെ അമ്മ പ്രസന്നകുമാരി ഉണ്ടല്ലോ, അവർ ഏരിയ കമ്മിറ്റിയാണെങ്കിൽ സഹകരിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏരിയ കമ്മിറ്റിയുമായി സഹകരിക്കില്ല, സഹകരിച്ച് പ്രവർത്തിക്കത്തില്ല, മറ്റു പാർട്ടിയിലേക്ക് പോകുമെന്ന് പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണങ്ങൾ എന്താണ്? പ്രാദേശികമായ വൈരാഗ്യമാണ്. ആ പ്രാദേശിക വൈരാഗ്യം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അത് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണെന്നേ. ആരോപണം എന്തൊക്കെയാ? അഴിമതി, ലഹരി മരുന്ന് കടത്ത്, ക്വാറി മാഫിയ, മണൽ മാഫിയ എന്നിവരുമായിട്ടുള്ള ചങ്ങാത്തം, ലൈംഗികാരോപണങ്ങൾ, ഇത്തരത്തിലൊക്കെയുള്ള ജീർണതകൾ വരുന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന് ലഘൂകരിക്കാതെ അത് ഗൗരവത്തോടുകൂടി തന്നെ പാർട്ടി കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ മധു മുല്ലശ്ശേരിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, എട്ട് വർഷം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ആറു വർഷം ഏരിയ സെക്രട്ടറിയുമായിരിക്കുന്ന ഒരാൾ പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ച് ഏരിയ സമ്മേളനത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാനിതാ കോൺഗ്രസുമായും ബി ജെ പിയുമായും ഒരേ സമയം ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ ഏത് രീതിയിലാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം കൂടി പാർട്ടി നേതൃത്വത്തിന് ബോധ്യമുണ്ടാകണം. ആ രീതിയിലുള്ള പ്രവണതകൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്നത് ഒട്ടും തന്നെ ആശാസ്യമല്ല. അതുകൊണ്ട് ഒറ്റപ്പെട്ട സംഭവമായി ഞാനിതിനെ കാണുന്നില്ല. ഇത് പാർട്ടിയും ഒറ്റപ്പെട്ട സംഭവമായി കാണാതെ ഗൗരവത്തിലെടുത്ത് പരിഹരിക്കേണ്ട ഒരു ജീർണത പാർട്ടിക്കുള്ളിൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല.
Meet the editors.